ഹായ് സ്നേഹിതരെ, ഞാൻ റോബിൻ. പരസ്പര സ്നേഹത്തിന്റെയും വിരഹത്തിന്റെയും ത്യാഗത്തിന്റെയും കഥകളിൽ ഒന്നുമായാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. Ozark പർവ്വതനിരകളുടെ മഞ്ഞുമൂടിയ മുകൾ വീതിയിൽ നിന്ന് ഒരു ചെറിയ പയ്യന്റെ സ്വപ്നങ്ങൾ മുളച്ചുയരുന്നു. രണ്ട് Red born coon hound നായ്ക്കളുമായുള്ള അവന്റെ യാത്ര ഒരു സാഹിത്യ ക്ലാസിക്കായി മാറിയ കഥ. സ്വാഗതം വിൽസൺ റോൾസിന്റെ ലോകത്തേക്ക്. Ozark പർവ്വതനിരകൾ വടക്കൻ അമേരിക്കയിലെ ഒരു പ്രധാനപ്പെട്ട പർവ്വത പ്രദേശമാണ്. ഇത് പ്രധാനമായും യു എസ് സംസ്ഥാനങ്ങളായ അർക്കൻസാസ്, മിസോറി, ഒക്ലഹോമ, കാൻസാസ് എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഇതൊരു പീഠഭൂമിയും പർവ്വതനിരകളും കൂടിച്ചേർന്ന ഒരു പ്രദേശമാണ്. ഇത് പ്രാചീന കാലത്തെ പാറകളും കുന്നുകളും കാനിയനുകളും ഉൾക്കൊള്ളുന്നു. ഇതിന്റെ ഉയരം സാധാരണയായി ആയിരം മുതൽ രണ്ടായിരം അടി വരെയാണ്. ചില ഉയർന്ന പ്രദേശങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് അടി വരെ ഉയരമുണ്ട്. പ്രധാന പർവ്വതനിരകളിൽ Boston Mountain, Saint Francis Mountain എന്നിവ ഉൾപ്പെടുന്നു. ഇവിടെ നിരവധി നദികൾ, തടാകങ്ങൾ, വനങ്ങൾ, ഗുഹകൾ എന്നിവയുമുണ്ട്. Buffalo National River, Ozark National Forest, Mark Twain National Forest എന്നിവ പ്രധാന പ്രകൃതി സംരക്ഷണ പ്രദേശങ്ങളാണ്. ഇവിടെ നിരവധി വന്യജീവികളും സസ്യജാലങ്ങളും കാണപ്പെടുന്നു. Ozark പ്രദേശം പ്രധാനമായും ഗ്രാമീണമാണ്. ഇവിടെയുള്ള ജനങ്ങൾ അവരുടെ സാംസ്കാരിക പാരമ്പര്യം ശക്തമായി സംരക്ഷിക്കുന്നു. ഇവിടെയുള്ളവർ പലപ്പോഴും ഒസാർക്കേഴ്സ് എന്ന് അറിയപ്പെടുന്നു. അവർക്ക് സ്വന്തമായി ഒരു ഭാഷാശൈലിയും സംസ്കാരവുമുണ്ട്. ഒസാർക്കേഴ്സ് പ്രദേശം നിരവധി ഇന്ത്യൻ ഗോത്രങ്ങളുടെ, അതായത് നേറ്റീവ് അമേരിക്കൻ ട്രൈബേഴ്സിന്റെ ആവാസ കേന്ദ്രമായിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇവിടെ നിരവധി യൂറോപ്യൻ കുടിയേറ്റക്കാർ താമസം ആരംഭിച്ചു. സംഗീതം, നാടകം, ടൂറിസം എന്നിവയ്ക്ക് പ്രസിദ്ധമാണ്. Buffalo National River kayaking, camping, hiking എന്നിവയ്ക്ക് അനുയോജ്യമായ ഒരു പ്രകൃതി ദൃശ്യം ഇവിടെയുണ്ട്. വനങ്ങളും ഹൈക്കിംഗ് ട്രെയിലുകളും നിറഞ്ഞ പ്രദേശം മാത്രമല്ല, അതിമനോഹരമായ ഗുഹകളും ഇവിടുത്തെ പ്രത്യേകതയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെയുള്ള കാലഘട്ടത്തിലെ Ozark പർവ്വതനിരകളും അവിടെ വസിക്കുന്ന ഗ്രാമീണരുടെ ജീവിതവും എങ്ങനെ ആയിരുന്നു എന്നതാണ് നമ്മുടെ കഥയുടെ പശ്ചാത്തലം. കുന്നുകൾക്കിടയിലെ ഇരുണ്ട താഴ്വരകൾ, ക്ലെയർ ക്രീക്ക്, ബഫലോ നദി തുടങ്ങിയ ജലപ്രവാഹങ്ങളും ഓക്ക് ഹിക്കറി മരങ്ങളുടെ കാടുകളും നിറഞ്ഞ പ്രദേശങ്ങളാണ് അവിടെ ഉള്ളത്. ഈർപ്പമുള്ള വേനൽക്കാലവും വളരെയധികം തണുപ്പ് അനുഭവപ്പെടുന്ന ശൈത്യകാലവുമാണ് ഉള്ളത്. പ്രധാന വരുമാന മാർഗം കൃഷി തന്നെയാണ്. ഏക്കർ കണക്കിന് സ്ഥലത്ത് പ്രധാനമായി അവർ കൃഷി ചെയ്തിരുന്നത് മുതിര, ചോളം, ഗോതമ്പ് തുടങ്ങിയവയാണ്. പശു വളർത്തലും മറ്റുമായി ചെറുത്തരം ഡയറി ഫാമുകളും അവിടെയുണ്ട്. നമ്മൾ സ്കൂളിൽ കേട്ട് പരിചയിച്ച ബാർട്ടർ സിസ്റ്റമാണ് നിലവിലുള്ളത്. അതായത് പണമില്ലാത്ത കച്ചവടം. വിൽസൺ റോൾസിന്റെ കഥയുടെ പശ്ചാത്തലത്തിൽ നോക്കിയാൽ മുപ്പത്തിയഞ്ച് ലിറ്ററുള്ള ഒരു ബുഷൽ മുതിരയ്ക്ക് അഞ്ച് കിലോ ഉപ്പ്, പന്ത്രണ്ട് ഡസൻ മുട്ടയ്ക്ക് ഒരു യാർഡ് തുണി, പത്ത് കോഴിക്ക് ഒരു പന്നി, അങ്ങനെ പോകുന്നു. വേട്ടയാടുന്ന ഉൽപ്പന്നങ്ങൾക്കാണെങ്കിൽ ഒരു Racoon തോലിന് ഒരു ലോഹക്കോടാലി, അഞ്ച് ഒപ്പോസം തോലുകൾക്ക് ഒരു ബോട്ട് പാത്രം എന്നിങ്ങനെ.
ഒരു ദിവസം കൃഷി ജോലി ചെയ്താൽ മൂന്ന് ഗാലൻ മൊളാസസ്, കുതിരവണ്ടി നന്നാക്കാൻ രണ്ട് ബുഷൽ ചോളം. നമുക്ക് ഒരു ജോഡി ഷൂസ് വേണമെങ്കിൽ ഒരു പന്നി കൊടുക്കേണ്ടി വരും. കൃഷി മാത്രമല്ല അവരുടെ വരുമാന മാർഗം. ഭക്ഷണത്തിനായി നായ്ക്കളുടെ സഹായത്തോടെ വേട്ടയാടൽ, Racoon, ഒപ്പോസം, ഹരിണം എന്നീ ജീവികളെയാണ് അവർ വേട്ടയാടിയിരുന്നത്. ഏതാണ് ഈ ജീവികൾ? കറുത്ത മുഖവും വളയം കൊണ്ടുള്ള വാലും മനുഷ്യനെ പോലെയുള്ള വിരലുകളും ഇവയ്ക്കുണ്ട്. പൂർണ്ണ വളർച്ചയെത്തിയവയ്ക്ക് പതിനാല് കിലോഗ്രാം വരെ ഭാരവും വാൽ ഉൾപ്പെടെ ഏകദേശം എഴുപത് സെന്റിമീറ്റർ നീളവും ഉണ്ടാകും. മരങ്ങൾ നിറഞ്ഞ നദികളും തടാകങ്ങളും ഉള്ള പ്രദേശത്താണ് ഇവ കൂടുതലും കണ്ടുവരിക. സഞ്ചാരം എപ്പോഴും രാത്രികാലങ്ങളിലായിരിക്കും. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും മറ്റു മരങ്ങളിൽ എളുപ്പത്തിൽ കയറുകയും ചെയ്യും. പഴങ്ങൾ, പുഴുക്കൾ, മുട്ടകൾ, ചെറുജീവികൾ തുടങ്ങി എന്തു കിട്ടിയാലും ഇവ കഴിക്കും. കൂടാതെ റാക്കൂണുകൾക്ക് മാസ്ക് പോലെയുള്ള കറുത്ത മുഖം കാരണം നാടോടി ഐതിഹ്യങ്ങളിൽ ചതിയൻ എന്ന് വിശേഷിപ്പിക്കുന്നു. പിന്നെ ഒപ്പോസം എന്ന ജീവിയുടെ പ്രത്യേകത വെളുത്ത രോമം, കറുത്ത കണ്ണുകൾ, നീളമുള്ള പാവക്കുരുവിയെ പോലെയുള്ള വാൽ, അഞ്ച് കിലോഗ്രാം വരെ ഭാരവും അൻപത് സെന്റിമീറ്റർ വരെ നീളവും ഉണ്ടാകും. മരങ്ങളിലും കുറ്റിച്ചെടികളിലുമായിട്ടാവും ഇവ അധിവസിക്കുക. അമേരിക്കയിലെ ഏക മാർസുപിയൻ ആണിവ. അതായത് സഞ്ചിയുള്ള സസ്തനി. കുഞ്ഞുങ്ങളെ സഞ്ചിയിൽ വളർത്തുന്നു. കീടങ്ങൾ, ചെറു ഉരഗങ്ങൾ, പഴങ്ങൾ തുടങ്ങിയവയൊക്കെ ഭക്ഷിക്കും. നല്ലൊരു അഭിനേതാവും കൂടിയാണ് ഇവ. മരണവേഷം കാണിക്കും. ഭയപ്പെടുത്തുമ്പോൾ ഉണർത്തിയാൽ പോലും ചലിക്കാതെ കിടക്കും. റാക്കൂണിനേക്കാൾ എളുപ്പത്തിൽ വേട്ടയാടാമെങ്കിലും അത്യാവശ്യത്തിന് മാത്രമേ ഇവയെ ഉപയോഗിക്കാറുള്ളൂ. ഇവിടുത്തെ ജനങ്ങൾ തടി കൊണ്ടാണ് കെട്ടിടങ്ങൾ നിർമ്മിക്കുക. കൽനിരകളുള്ള തീക്കുഴികളാണ് ഇവർ ഭക്ഷണം ഉണ്ടാക്കാനും മറ്റും ഉപയോഗിക്കുന്നത്. സ്കോട്ടിഷ് ഐറിഷ് കുടിയേറ്റക്കാരുടെ പിൻതലമുറയിൽപ്പെട്ടവരാണ് ഇവർ. ചെറോക്കി, ഓസേജ് വിഭാഗത്തിലെ ഇന്ത്യൻ ഗോത്രങ്ങളുടെ സ്വാധീനവും ഈ ഭാഗങ്ങളിൽ ഉണ്ട്. പരസ്പര സഹകരണ മനോഭാവം ഉള്ള മനുഷ്യരായിരുന്നു ഇവർ. അതിനാൽ തന്നെ പുതിയ കളപ്പുര നിർമ്മാണത്തിനും മറ്റും സമൂഹം ഒത്തുചേരുക പതിവാണ്. സാമൂഹ്യ ജീവിതത്തിന്റെ കേന്ദ്രമായി ഒരു പള്ളിയും അവിടെയുണ്ട്. വെളുപ്പിന് നാലരയ്ക്ക് തന്നെ എഴുന്നേറ്റ് പശുക്കളെ കറക്കലും മറ്റും കഴിഞ്ഞ് ആറു മണിയോട് കൂടെ തന്നെ കുടുംബത്തോടൊപ്പം പ്രഭാത ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ബേക്കൺ, മുട്ട, ഗ്രിറ്റ്സ് എന്നിവയാണ് പ്രധാന ഭക്ഷണങ്ങൾ. ഒന്ന് മുതൽ എട്ടാം ക്ലാസ് വരെ ഒറ്റമുറി സ്കൂളിലാണ് പഠനം. കാർഷിക ജോലികൾക്കും മറ്റുമായി വേനൽക്കാലത്താണ് അവർക്ക് സ്കൂൾ അവധി നൽകുക. സ്ക്വയർ ഡാൻസ്, ഫിഡിൽ സംഗീതം, ഫിഷിംഗ്, സ്വിമ്മിംഗ് ഒക്കെ അവരുടെ വിനോദങ്ങളിൽ ഉൾപ്പെടും. സാങ്കേതിക വിദ്യയുടെ അഭാവം കാരണം കൈകൊണ്ട് പമ്പ് ചെയ്യുന്ന വാട്ടർ പമ്പുകൾ, മണ്ണെണ്ണ വിളക്കുകൾ ഒക്കെയാണ് ഗാർഹിക ഉപകരണങ്ങൾ. ഗതാഗതത്തിനായി ഉപയോഗിച്ചിരുന്നത് കുതിരവണ്ടികളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ആദ്യത്തെ മോട്ടോർ വാഹനങ്ങൾ വന്നത്. ഇന്ത്യൻ ഐതിഹ്യങ്ങൾ, ചുവന്ന ഫേൺ പോലുള്ള വിശ്വാസങ്ങൾ, ഫോക്ക് ചികിത്സ, ഔഷധസസ്യങ്ങളുടെ ഉപയോഗം എന്നിവയൊക്കെ ഇവരുടെ സാംസ്കാരിക പാരമ്പര്യങ്ങളിൽ പെടുന്നവയാണ്. അപകടകാരിയായ ഒരു മൃഗവും ഇവിടെയുണ്ട്, Mount lion.
Cougar, Puma, panther, American lion തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ഇവ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ Ozark പർവ്വതനിരകൾ ഉൾപ്പെടെ കാനഡ മുതൽ ദക്ഷിണ അമേരിക്ക വരെ കാണപ്പെടുന്നു. ആൺ പ്യൂമയ്ക്ക് അറുപത് മുതൽ തൊണ്ണൂറ് കിലോ വരെ ഭാരവും പെൺ പ്യൂമയ്ക്ക് മുപ്പത്തിയഞ്ച് മുതൽ അറുപത് കിലോ വരെ ഭാരവും ഉണ്ടാവും. മങ്ങിയ തവിട്ട് ചാര നിറവും ചെവികൾക്ക് കറുത്ത അടയാളവും ഉള്ള ഇവയ്ക്ക് വാൽ ഉൾപ്പെടെ രണ്ട് ദശാംശം നാല് മീറ്റർ വരെ നീളമുണ്ടാകും. ആറ് മീറ്റർ വരെ ചാടാനും മണിക്കൂറിന് എൺപത് കിലോമീറ്റർ വേഗതയിൽ ഓടാനും കഴിയും. രാത്രികാലങ്ങളിലാണ് ഇവ വേട്ടയ്ക്കിറങ്ങാറ്. ഹരിണം, എലി, Racoon തുടങ്ങിയ ജീവികളെ സന്ധ്യയോ പുലർച്ചെയോയാണ് ഇവ ഒറ്റയ്ക്ക് വേട്ടയാടുന്നത്. നൂറ് മുതൽ ആയിരം ചതുരശ്ര കിലോമീറ്റർ വരെ ഭൂപ്രദേശമാണ് ഇവ കവർ ചെയ്യുക. മനുഷ്യരുമായുള്ള ആക്രമണ സാധ്യത അപൂർവമാണെങ്കിലും വർഷത്തിൽ പത്തിനും ഇരുപതിനും ഇടയ്ക്കുള്ള റിപ്പോർട്ടുകൾ മാത്രമാണ് അമേരിക്കയിൽ ഉണ്ടാവുക. സാധാരണ ഇരപിടിയൻ മൃഗങ്ങളെ പോലെ തന്നെ പ്രായം ചെന്നതോ രോഗബാധിതമായതോ ആയ മൃഗങ്ങൾ മാത്രമാണ് മനുഷ്യരെ ഭക്ഷണത്തിനായി ലക്ഷ്യം വയ്ക്കുക. അതും അഞ്ചു വയസ്സൊക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ. കൂടാതെ വേട്ടയ്ക്ക് പോകുമ്പോഴോ അല്ലാതെയോ പെട്ടുപോയാൽ നേരെ നോക്കി കാൽ ചവിട്ടി ശബ്ദമുണ്ടാക്കുകയോ സാവധാനം പിന്തിരിക്കുകയോ ചെയ്യണം. ഓടരുത്. ഓടിയാൽ ഇവ പിന്തുടർന്നു വന്ന് ആക്രമിക്കും. അവരുടെ ആവാസ വ്യവസ്ഥയിൽ കയറി അവരുടെ ഭക്ഷണം വേട്ടയാടി പിടിക്കുന്ന കാരണം കൊണ്ട് തന്നെ വേട്ടനായ്ക്കളോട് ഇവയ്ക്ക് ശത്രുത മനോഭാവമാണ്. രസം എന്താണെന്ന് വെച്ചാൽ പേരിൽ ലയൺ എന്നൊക്കെ ഉണ്ടെങ്കിലും ഇവയുടെ ശബ്ദം പലപ്പോഴും പൂച്ച കുറച്ച് വലിയ ശബ്ദത്തിൽ മുരളുന്നത് പോലെയാണ്. ആയിരത്തി തൊള്ളായിരം കാലഘട്ടങ്ങളിൽ ഒസാർക്കിൽ ഇവയെ വളരെയധികം വേട്ടയാടിയത് കാരണം എണ്ണം കുറഞ്ഞു. അതിനാൽ തന്നെ ഇവയെ സംരക്ഷിത ജീവികളുടെ ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഒസാർക്കിൽ ഇപ്പോഴും കാണപ്പെടുന്നു. ശ്രദ്ധിക്കുക, മൗണ്ടൻ ലയണുകൾ സാധാരണയായി മനുഷ്യരെ ഒഴിവാക്കും. അപൂർവ സാഹചര്യങ്ങളിൽ മാത്രമേ മനുഷ്യരെ ആക്രമിക്കുകയുള്ളൂ. Ozark പർവ്വതനിരകൾക്ക് സമീപമുള്ള ഒക്ലഹോമയിലെ സ്ക്രോപ്പർ ഫോർക്ക് ഫാമിൽ ഒരു ദരിദ്ര കർഷക കുടുംബത്തിലെ മാർക്ക് റോൾസിന്റെയും മിനി റോൾസിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതിയാണ് Wilson Rawls ജനിച്ചത്. ഒറ്റമുറി സ്കൂളിലെ എട്ടാം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന അദ്ദേഹം വീട്ടിലെ കഠിനമായ ദാരിദ്ര്യം കാരണം സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ കൃഷി, വേട്ടയാടൽ തുടങ്ങിയ ജോലികളിൽ ഏർപ്പെട്ടു വന്നു. അങ്ങനെ ഇരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ആരംഭിച്ച് പത്ത് വർഷത്തോളം നീണ്ട ആഗോള സാമ്പത്തിക മാന്ദ്യം അമേരിക്കയിൽ തുടങ്ങി ലോകമെമ്പാടും വ്യാപിച്ചത്. ഇതിനെ ഗ്രേറ്റ് ഡിപ്രഷൻ എന്നാണ് വിളിക്കുന്നത്. അതിന് കുറെ കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തി ഒൻപതിലെ ബ്ലാക്ക് ട്യൂസ്ഡേ എന്ന സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ് ഉണ്ടായപ്പോൾ ബാങ്കുകളുടെ പരാജയം കാരണം ഒൻപതിനായിരത്തിലധികം ബാങ്കുകൾ അടച്ചു. കർഷകർക്ക് വിളവ് നഷ്ടം ഉണ്ടായി. അമേരിക്കയുടെ യൂറോപ്പിലെ കടം തിരിച്ചു വരാതെയായി. ഇത് ഒസാക്കിനെയും വിൽസൺ റോൾസിന്റെ ജീവിതത്തെയും ബാധിച്ചു. മുതിര, ചോളം തുടങ്ങിയ കാർഷിക വിളകൾക്ക് അറുപത് ശതമാനം വില കുറഞ്ഞു. തൊഴിലില്ലായ്മ ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിച്ചു. അത് കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഒസാർക്കിൽ ബാർട്ടർ സിസ്റ്റം ഈ പണമില്ലാത്ത കച്ചവടം വർദ്ധിച്ചു.
റോൾസിന്റെ കുടുംബം കഠിനമായ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടു. റോൾസിനെ പോലുള്ളവർ ഫാമിലി വിട്ട് അമേരിക്കയിലെ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലേക്ക് ട്രെയിൻ ഹോപ്പിംഗ് നടത്തി. എന്താണ് ട്രെയിൻ ഹോപ്പിംഗ് എന്ന് നോക്കാം. ട്രെയിനിൽ അനധികൃതമായി കയറി സഞ്ചരിക്കുന്നതിനെയാണ് ട്രെയിൻ ഹോപ്പിംഗ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ ഗ്രേറ്റ് ഡിപ്രഷൻ കാലത്ത് അമേരിക്കയിൽ വലിയ തോതിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. കഷ്ടതയിലായ ജനങ്ങൾ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളായ കാലിഫോർണിയ, ഒറിഗോൺ എന്നീ സംസ്ഥാനങ്ങളിലേക്ക് നിർമ്മാണ കൃഷി ജോലികൾക്കായി ഇങ്ങനെ സഞ്ചരിച്ചിരുന്നു. ട്രെയിൻ നിർത്താതെ കയറരുത്, എഞ്ചിൻ തണുത്തതിനു ശേഷം മാത്രം കയറുക തുടങ്ങിയ സുരക്ഷാ നിയമങ്ങൾ നിലനിൽക്കെ തന്നെ അത് തെറ്റിക്കുന്ന പലരും അപകടത്തിൽപ്പെട്ട് മരിക്കുന്നതും പതിവായി. ഇത്തരത്തിൽ രണ്ട് ലക്ഷത്തോളം പേര് ട്രെയിൻ ഹോപ്പിംഗ് ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്ക്. അത്തരത്തിൽ തന്നെ വിൽസൺ റോൾസും തന്റെ പതിനാറാമത്തെ വയസ്സിൽ Ozark വിട്ട് ട്രെയിൻ ഹോപ്പിംഗ് ആരംഭിച്ചു. കാർ ബോഗികൾ, ധാന്യവും മറ്റും കൊണ്ടുപോകുന്ന ചരക്ക് ട്രെയിനുകളുടെ ബോഗികളിലൊക്കെ ഒളിച്ച് സഞ്ചരിക്കുകയും ചിലപ്പോഴൊക്കെ റെയിൽവേ പോലീസിന്റെ പിടിയിൽ അകപ്പെടുകയും ശിക്ഷയ്ക്ക് വിധേയമാകുകയും ചെയ്തിട്ടുണ്ട്. വിൽസൺ റോൾസിന്റെ ജീവിതത്തിൽ ഇതൊരു സാഹസിക അധ്യായമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ യാഥാർത്ഥ്യബോധം വർദ്ധിപ്പിച്ചു. ഇതിനെക്കുറിച്ചുള്ള റോൾസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഒരു ചരക്കു ട്രെയിനിന്റെ പുറകിൽ ഒളിച്ചിരിക്കുമ്പോൾ ഒസാർക്കിന്റെ മണ്ണിനായി എനിക്ക് കരച്ചിൽ വന്നു എന്നാണ്. ഇക്കാലത്തും നമ്മളിൽ പലരും ജോലികൾക്കും മറ്റുമായി വിദേശങ്ങളിൽ യാത്ര പുറപ്പെടുമ്പോൾ എയർപോർട്ടിൽ കയറുന്ന ആ നിമിഷം മുതൽ കുടുംബത്തെയും ബന്ധുക്കളെയും നാടിനെയും ഓർത്ത് കരച്ചിൽ വരാറില്ലേ? ആ, അതുതന്നെ. ശ്രദ്ധിക്കുക, ഇന്ന് ട്രെയിൻ ഹോപ്പിംഗ് അമേരിക്കയിൽ നിയമവിരുദ്ധമാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഇത് ജീവിതത്തിന്റെ ഒരു മാർഗമായിരുന്നു. വിൽസൺ റോൾസും ട്രെയിൻ ഹോപ്പിംഗ് ചെയ്ത് തോട്ടം തൊഴിലാളി, നിർമ്മാണ തൊഴിലാളി, ഫാക്ടറി തൊഴിലാളി ഒക്കെയായി ജീവിച്ചു. അലാസ്ക മുതൽ സൗത്ത് അമേരിക്ക വരെ സഞ്ചരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യു എസ് നേവിയിൽ ചേർന്നു. പോളിഷ് വംശജയായ സോഫി സ്റ്റെറ്റ്സ്കിയെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഐഡഹോയിൽ വെച്ച് വിവാഹം ചെയ്തു. തന്റെ ഒൻപതാമത്തെ വയസ്സിൽ ജാക്ക് ലണ്ടന്റെ അമേരിക്കൻ സാഹിത്യത്തിലെ ഏറ്റവും പ്രശസ്തമായ ജന്തുകഥകളിൽ ഒന്നായ the Call of the Wild വായിച്ച് ആകൃഷ്ടനായി. Ozark പർവ്വതങ്ങളിലെ തന്റെ സ്വന്തം അനുഭവങ്ങൾ എഴുതാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തന്നെ കഥകൾ എഴുതി തുടങ്ങി. പക്ഷേ ലജ്ജാശീലനായതിനാൽ ആരോടും കാണിക്കാതെ സൂക്ഷിച്ചു. ഭാര്യ സോഫി റോൾസിന്റെ കയ്യെഴുത്ത് പ്രതികൾ വായിച്ചപ്പോൾ അദ്ദേഹം സ്വയം വിമർശനം കൊണ്ട് നിരാശനായിരുന്നു. തന്റെ എഴുത്ത് പ്രാപ്യമല്ല എന്ന് തോന്നിയതിനാൽ സോഫി എല്ലാ കൃതികളും കത്തിച്ചു കളഞ്ഞു. സോഫിയുടെ ഉദ്ദേശ്യം ഈ പ്രവൃത്തി റോൾസിനെ പുതിയ തിരിച്ചറിവോടെ എഴുതാൻ പ്രേരിപ്പിക്കാനായിരുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എഴുതുക എന്ന് അവർ ഉപദേശിച്ചു. സോഫിയുടെ പ്രോത്സാഹനത്തോടെ റോൾസ് തന്റെ ബാല്യകാലത്തെ Ozark അനുഭവങ്ങൾ യാഥാർത്ഥ്യത്തോടെ വീണ്ടും എഴുതി. അതിന്റെ ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ലോകപ്രശസ്തമായ where the red fern grows കുട്ടികളുടെ സാഹിത്യം പുറത്തിറങ്ങിയത്. സോഫിയുടെ കൃത്യമായ കത്തിച്ചു കളയൽ റോൾസിനെ ഒരു പ്രൊഫഷണൽ എഴുത്തുകാരനാക്കി മാറ്റി. അവരില്ലാതെ ഈ ക്ലാസിക് ജനിക്കുമായിരുന്നില്ല.
ഒക്ലഹോമ ബുക്ക് അവാർഡ് നേടിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ The Summer of the Monkeys ആണ് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ മറ്റൊരു പുസ്തകം. ശ്രദ്ധിക്കുക, റോൾസിന്റെ ജീവിതം അദ്ദേഹത്തിന്റെ കൃതികളിൽ നിന്ന് വ്യത്യസ്തമാണ്. Where the red fern grows ലെ ബില്ലി കോൾമാൻ പോലെ അദ്ദേഹത്തിന് നായ്ക്കളുമായി ബന്ധമുണ്ടായിരുന്നെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ അദ്ദേഹം കൂടുതൽ സഞ്ചാരിയും സാഹസികനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ പതിനാറിന് വയോമിങ്ങിൽ വെച്ച് തന്റെ എഴുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണമടയുന്നത്. അസ്ഥികൾ ഒക്ലഹോമയിൽ സംസ്കരിച്ചു. Where the Red Fern Grows എന്ന പുസ്തകം ബില്ലി കോൾമാൻ എന്ന ചെറുപ്പക്കാരന്റെ കഥയാണ്. അവൻ Ozark പർവ്വതനിരകളിൽ വളർന്ന ഒരു ഗ്രാമീണ ബാലനാണ്. ബില്ലി കോൾമാൻ എന്ന മധ്യവയസ്കൻ അയൽപ്പക്കത്തെ നായ്ക്കളിൽ നിന്ന് ഒരു റെഡ് ബോൺ ഹൗണ്ടിനെ രക്ഷപ്പെടുത്തി സുഖം പ്രാപിക്കാൻ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നിടത്താണ് കഥ ആരംഭിക്കുന്നത്. ബാലനായ ബില്ലി കോൾമാൻ കൂൺവേട്ടയ്ക്കായി രണ്ട് Red born coon hound നായ്ക്കളെ വളർത്താനുള്ള ആഗ്രഹം തോന്നുന്നു. അവൻ അത് വീട്ടിൽ അവതരിപ്പിച്ചെങ്കിലും അത് വാങ്ങാനുള്ള പണം അവന്റെ കുടുംബത്തിൽ ഇല്ല എന്ന് മനസ്സിലാക്കിയ അവൻ തന്റെ സ്വപ്നം നിറവേറ്റാൻ കഠിനമായി ജോലി ചെയ്ത് പണം സമ്പാദിക്കാൻ തീരുമാനിക്കുന്നു. കൂൺവേട്ടയ്ക്കുള്ള നായ്ക്കളുള്ളതായി ഒരു മാഗസിനിൽ പരസ്യം കണ്ട ബില്ലി അവിടെ വരെ പോയി അന്വേഷിച്ചപ്പോൾ കടക്കാരൻ അൻപത് ഡോളർ ആവശ്യപ്പെട്ടു. ഒരു ജോഡി നായ്ക്കുട്ടികളെ വാങ്ങാൻ ആവശ്യമായ അൻപത് ഡോളർ സമ്പാദിക്കാൻ അടുത്ത രണ്ട് വർഷം ചെറിയ ജോലികൾ ചെയ്തു. കുടുംബത്തിന്റെ വെള്ളരിത്തോട്ടത്തിൽ നിന്ന് വെള്ളരി പറിച്ച് Ozark പർവ്വതനിരകളിലെ ഗ്രാമങ്ങളിൽ കുതിരവണ്ടിയിൽ ചുറ്റി വിറ്റു. ഒരു വെള്ളരിക്ക് ഒരു സെന്റാണ് വില. ക്ലിയർ ക്രീക്ക് നദിയിൽ നിന്ന് വള്ളം ഉപയോഗിച്ച് പിടിക്കുന്ന ബാസ്, കാറ്റ്ഫിഷ് പോലുള്ള മത്സ്യങ്ങൾ ഉപ്പിട്ട് ഗ്രാമീണ സ്റ്റോറുകൾക്ക് വിറ്റു. പത്ത് മത്സ്യം കൊടുത്താൽ ഇരുപത്തിയഞ്ച് സെന്റ് കിട്ടും. കൂടാതെ മറ്റനേകം ജോലികളും ചെയ്തു. കൃഷിഫാമുകളിൽ കളപറിക്കൽ, വിത്ത് വിതരണം, മരം വെട്ടുന്നവർക്ക് വെള്ളം കൊണ്ട് ചെല്ലൽ, ശൈത്യകാലത്ത് Racoon തോലുകൾ ശേഖരിച്ച് വിൽക്കൽ തുടങ്ങി രണ്ടു വർഷത്തോളം ക്ഷമയോടെ ജോലികൾ ചെയ്തു. അവസാനം അൻപത് ഡോളർ സമ്പാദിച്ച ബില്ലി കെന്റക്കിലെ ഒരു ഫ്രീഡറിൽ നിന്ന് രണ്ട് നായ്ക്കളെ വാങ്ങി. പക്ഷേ അപ്പോഴേക്കും നായ്ക്കൾക്ക് വില കുറഞ്ഞിരുന്നു എന്നതിനാൽ കടക്കാരൻ ബാക്കി വന്ന തുക ബില്ലിയെ തിരികെ ഏൽപ്പിച്ചു. ആ തുകയ്ക്ക് അമ്മയ്ക്കും അച്ഛനും സഹോദരിക്കും സമ്മാനങ്ങളും വാങ്ങി വീട്ടിലേക്ക് യാത്ര തിരിച്ചു. തഹ്ലക്കുയിലേക്ക് ഇരുപത് മൈൽ നടക്കാനുണ്ട്. നായ്ക്കളുമായി തിരിച്ചെത്തുമ്പോൾ ഒരു മരത്തിൽ കൊത്തിയെടുത്ത ഡാൻ, ആൻ എന്ന പേരുകൾ അയാൾ കാണുകയും നായ്ക്കുട്ടികൾക്ക് old Dan, little ann എന്ന് പേരിടുകയും ചെയ്യുന്നു. മുത്തച്ഛന്റെ സഹായത്തോടെ അവൻ അവയെ വേട്ടയാടാൻ പരിശീലിപ്പിക്കുന്നു. അത് എങ്ങനെയെന്നാൽ, ആദ്യം നായ്ക്കളെ ഒരിടത്ത് കെട്ടിയിടും. എന്നിട്ട് ഒരു കയറിന്റെ ഒരറ്റത്ത് കൂണിന്റെ തോല് കെട്ടിയിട്ട് അത് നായ്ക്കളെ കൊണ്ട് മണപ്പിക്കും. എന്നിട്ട് കയറിന്റെ മറ്റേ അറ്റത്ത് പിടിച്ച് തറയിലൂടെ വലിച്ച് കുറച്ചു ദൂരെ മറച്ചു വെക്കും. പിന്നെ തിരിച്ചു വന്ന് നായ്ക്കളുടെ കയർ അഴിച്ചു വിടുന്നതും അവ പോയി കൂണിന്റെ തോല് കണ്ടെത്തുകയും ചെയ്യും. വേട്ടയാടൽ സീസണിന്റെ ആദ്യ രാത്രിയിൽ ബില്ലി കോൾമാൻ ഓൾഡ് ഡാനും ലിറ്റിൽ ആനും ഒരു Racoon വേട്ടയ്ക്കായി ഇറങ്ങുന്നു. ഓൾഡ് ഡാൻ ശക്തിമാനും ധീരനുമാണ്. ലിറ്റിൽ ആൻ ആണെങ്കിൽ ബുദ്ധിമതിയും ആണ്. വേട്ട ആരംഭിക്കുന്നു. ഓൾഡ് ഡാനും ലിറ്റിൽ ആനും ചേർന്ന് വളരെ നേരം പരിശ്രമിച്ചുവെങ്കിലും കൂണിനെ മരത്തിൽ കയറ്റാൻ സാധിക്കുന്നില്ല. അവസാനം കൂൺ പുഴ കടന്ന് മറുകര രക്ഷപ്പെടുകയും ചെയ്യുന്നു. അത് കണ്ട് നിരാശനായ ബില്ലി അവരെ ശകാരിക്കുന്നു. അത് ആ നായ്ക്കുട്ടികൾക്ക് എത്രത്തോളം വിഷമമുണ്ടാക്കിയെന്നും അവർക്ക് ബില്ലിയോടുള്ള അഗാധമായ സ്നേഹം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതും അവരുടെ അടുത്ത നീക്കത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. സമർത്ഥനായ ഓൾഡ് ഡാൻ മറുകര നീന്താൻ തന്നെ തീരുമാനിച്ചു. പുറകെ ലിറ്റിൽ ആനും. അവസാനം അവർ ആ റാക്കൂണിനെ ഓടിച്ച് മരത്തിൽ കയറ്റുക തന്നെ ചെയ്തു. സിക്കമൂർ മരം മുറിച്ചു വീഴ്ത്തിയാലേ റാക്കൂണിനെ പിടിക്കാൻ പറ്റുക. അടുത്ത രണ്ട് ദിവസം സിക്കമൂർ മരം മുറിക്കാൻ ശ്രമിക്കുന്നു. ക്ഷീണിതനായ അദ്ദേഹം തുടരാനുള്ള ശക്തിക്കായി പ്രാർത്ഥിക്കുന്നു. തുടർന്ന് ശക്തമായ ഒരു കാറ്റ് വീശുകയും മരം നിലംപതിക്കുകയും ചെയ്തു. അങ്ങനെ റാക്കൂണിനെ പിടിച്ചു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബില്ലിയും ഓൾഡ് ഡാനും ലിറ്റിൽ ആനും ഒസാർക്കിലെ ഏറ്റവും മികച്ച വേട്ടക്കാരായി അറിയപ്പെടുന്നു. അങ്ങനെ മഞ്ഞു വീഴ്ചയുള്ള ഒരു ശൈത്യകാലം വന്നെത്തി. ആ സമയത്ത് ഗ്രാമങ്ങളെല്ലാം ചേർന്ന് വേട്ടയാടൽ മത്സരം സംഘടിപ്പിക്കുക Ozark പർവ്വതനിരകളിലെ റിവർ ബോട്ടം എന്ന പ്രദേശത്താണ്. മത്സരം ഇതാണ്: റാക്കൂണുകളെ തുരത്തി മരത്തിൽ കയറ്റി അത് എത്രയുണ്ടെന്ന് എണ്ണിയെടുക്കുക. മത്സര നിയമങ്ങൾ ഇതൊക്കെയാണ്. ഓരോ വേട്ടക്കാരനും ഹൗണ്ട് ഇനത്തിൽപ്പെട്ട രണ്ട് നായ്ക്കൾ ഉണ്ടായിരിക്കണം. മരത്തിൽ കയറ്റിയ Racoon പത്ത് പോയിന്റ്, മരത്തിൽ നിന്നും പിടിച്ചെടുത്ത Racoon അഞ്ച് പോയിന്റ്. രാത്രികളിലാണ് മത്സരം, അതായത് സന്ധ്യ മുതൽ പുലർച്ചെ വരെ. ബിലിയുടെ team Old Dan Little Ann. Old Dan ശക്തനും ധീരനും മണം പിടിക്കാൻ മിടുക്കനുമാണ്. ലിറ്റിൽ ആൻ ആകട്ടെ ബുദ്ധിമതിയും വേഗതയുള്ളതും സൂക്ഷ്മമായ മണം പിടിക്കാൻ അപാരമായ കഴിവും ഉള്ളവളാണ്. ഇവരുടെ തന്ത്രം എന്തെന്നാൽ ലിറ്റിൽ ആൻ മണം പിടിച്ച് റാക്കൂണിനെ തുരത്തുന്നു. ഓൾഡ് ഡാൻ മരത്തിൽ കയറ്റാൻ ഉച്ചത്തിൽ മുരളുന്നു. ആദ്യ രാത്രിയിൽ നാല് റാക്കൂണുകളെ മരത്തിൽ കയറ്റി നാൽപ്പത് പോയിന്റ് നേടി. രണ്ടാം രാത്രിയിൽ ആരെക്കൊണ്ടും പിടിക്കാൻ കഴിയാത്ത വളരെ വേഗത്തിലോടുന്ന the ghost കൂൺ എന്നു പേരുള്ള ഒരു വലിയ റാക്കൂണിനെ പിടിച്ചു. ഫൈനൽ മത്സരം നടക്കുന്ന മൂന്നാമത്തെ രാത്രിയിൽ നല്ല മഞ്ഞ് വീഴ്ചയിൽ പോലും രണ്ട് റാക്കൂണുകളെ പിടിച്ചു. ആകെ എഴുപത്തിയഞ്ച് പോയിന്റോടുകൂടെ മത്സരത്തിൽ ഏകപക്ഷീയമായ വിജയം ബില്ലി കോൾമാൻ ടീം നേടി. ഇരുപത്തിനാല് കാരറ്റ് ഗോൾഡൻ കപ്പ്, ഒസാർക്കിലെ ഏറ്റവും മികച്ച വേട്ടക്കാരൻ എന്ന പദവി തുടങ്ങിയ ബഹുമതികൾ ബില്ലിക്ക് ലഭിച്ചു. നായ്ക്കൾക്കും കിട്ടി ചാമ്പ്യൻ കുൺ ഹൗണ്ടുകൾ എന്ന പ്രശസ്തി.
വേട്ടയാടൽ മത്സരം ജയിച്ചതിന് ഒരാഴ്ച കഴിഞ്ഞ് ഒരു രാത്രി Ozark കാട്ടിനുള്ളിൽ മഞ്ഞുമൂടിയ പ്രദേശത്തു കൂടി ബില്ലിയും നായ്ക്കളും ഒരു വലിയ റാക്കൂണിനെ പിന്തുടരുകയായിരുന്നു. പെട്ടെന്ന് പതുങ്ങിയിരിക്കുകയായിരുന്ന ഒരു Mount lion ബില്ലിയെ ആക്രമിക്കാൻ ചാടുന്നു. ഇത് കണ്ട ധീരനായ ഓൾഡ് ഡാൻ തന്റെ യജമാനനെ ആക്രമിക്കുന്ന കടുവയുമായി ഏറെ നേരം പൊരുതുന്നു. നായ്ക്കൾ സാധാരണയായി കടുവയെ ഒഴിവാക്കും. ഇപ്പോൾ തന്റെ യജമാനനെ ആക്രമിച്ചത് കൊണ്ട് മാത്രമാണ് തിരിച്ച് ആക്രമിക്കുന്നത്. ശക്തനായ കടുവയുടെ നഖങ്ങൾ ഓൾഡ് ഡാന്റെ വയറും ശരീരവും കീറി മുറിക്കുന്നുണ്ട്. ബില്ലി തന്റെ കോടാലി എറിഞ്ഞ് കടുവയെ ഓടിക്കുന്നു. ദേഹമാസകലം മാരകമായ പരിക്ക് പറ്റിയ ഓൾഡ് ഡാൻ അടുത്ത ദിവസം തന്റെ വേട്ടകളെയും ബില്ലിയെയും കൂടെയുള്ള ലിറ്റിൽ ആനെയും വിട്ട് മരണത്തിന് കീഴടങ്ങുന്നു. ബില്ലി കോൾമാൻ അവനെ ഒരു മലയുടെ മുകളിൽ സംസ്കരിക്കുന്നു. പക്ഷേ പ്രതീക്ഷിക്കാത്ത മറ്റൊന്നാണ് അവിടെ സംഭവിച്ചത്. ഓൾഡ് ഡാൻ മരണപ്പെട്ടത് ലിറ്റിൽ ആനെ വല്ലാതെ തളർത്തി. അവന്റെ മരണത്തിൽ വേദനിച്ച് ഭക്ഷണം കഴിക്കാതെ അവൾ അവന്റെ ശവത്തിനടുത്ത് കിടന്ന് ഒരിക്കലും എഴുന്നേൽക്കാതെ രണ്ട് ദിവസത്തിനുള്ളിൽ മരണമടയുന്നു. ഓൾഡ് ഡാൻ ബില്ലിയെ രക്ഷിക്കാൻ തന്റെ ജീവൻ ത്യജിച്ചു. ലിറ്റിൽ ആൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ താല്പര്യം കാണിച്ചില്ല. രണ്ട് വിശ്വസ്തതയുടെ പ്രതീകമാണ്. തകർന്നുപോയ ബില്ലി രണ്ട് നായ്ക്കളെയും ഒരു മലയുടെ മുകളിൽ സംസ്കരിക്കുന്നു. നാളുകൾക്ക് ശേഷം നായ്ക്കളെ സംസ്കരിച്ച സ്ഥലത്ത് ഒരു റെഡ് ഫാൻ മുളച്ചിരിക്കുന്നത് ബില്ലി കണ്ടു. Ozark ഇന്ത്യൻ ഐതിഹ്യപ്രകാരം ദൈവത്തിന്റെ കൈ എന്ന ചുവന്ന ഫാൻ മുളയ്ക്കുമ്പോൾ അതൊരു പവിത്ര സ്ഥലമായി മാറുന്നു. ഒരു ദൈവദൂതൻ തന്നെ ഈ ഫാൻ നട്ടു എന്ന് ബില്ലിയുടെ അച്ഛൻ വിശദീകരിക്കുന്നു. ഫാൻ മുളച്ചത് കണ്ട് ബില്ലിക്ക് മനഃശാന്തി ലഭിച്ചു. നായ്ക്കൾ ഇപ്പോൾ ദൈവത്തിന്റെ കൈകളിലാണെന്ന് വിശ്വസിച്ചു. പുസ്തകത്തിൽ നിന്നുള്ള വരി നോക്കിയാൽ അവിടെ ഒരു ചുവന്ന ഫാൻ മുളച്ചിരിക്കുന്നു. അതെന്റെ ഹൃദയത്തിലെ വേദനയെ ശാന്തമാക്കി. അമ്മയും അച്ഛനും സഹോദരിയും ബില്ലിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അച്ഛൻ ഫാനിന്റെ പാരമ്പര്യം വിവരിച്ച് ഈ നായ്ക്കൾ ഇപ്പോൾ സ്വർഗത്തിൽ എന്ന് പറഞ്ഞു. ഈ സംഭവം ബില്ലിയെ ഒരു പക്വതയുള്ള മനുഷ്യനാക്കി മാറ്റി. കുടുംബം തുടർന്ന് ടൗണിലേക്ക് താമസം മാറ്റി. ബില്ലിയുടെ ബാല്യകാല സാഹസികതകൾ അങ്ങനെ അവസാനിച്ചു. ചുവന്ന ഫാനിന്റെ പ്രതീകാത്മകത, സ്നേഹത്തിന്റെ ശാശ്വതത്വം. ഫാൻ മുളച്ചത് old Dan, little an എന്നിവരുടെ ആത്മാവ് ജീവിച്ചിരിക്കുന്നു എന്നതിന്റെ സൂചന. പ്രകൃതിയുടെ ആശ്വാസം, ദുഃഖത്തിന് പ്രകൃതി തന്നെ മരുന്ന് നൽകുന്നു. ശുഭം. Where the red fern grows എന്ന പേരിൽ ഒരു ക്ലാസിക് സിനിമ തന്നെയുണ്ട്. യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഈ സിനിമ കാണാൻ സാധിക്കും. ഇതുപോലുള്ള മനോഹരമായ, നിങ്ങളിൽ പലർക്കും അറിവുള്ള എന്നാൽ മറന്നുപോകാൻ സാധ്യതയുള്ള കുറച്ച് കഥകളായിരിക്കും എന്റെ അടുത്ത ചില വീഡിയോകൾ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എന്നെ അറിയിക്കണേ. നന്ദി, നമസ്കാരം.